ഈ കേരളത്തിൽ അക്രമം തുടങ്ങിയത് ആരാണ്? കോൺഗ്രസിന് ശക്തിയുള്ള കാലത്ത് കോൺഗ്രസ്സാണ് ഇവിടെ അക്രമത്തിന് തുടക്കം കുറിച്ചത്. കോൺഗ്രസിന്റെ ചരിത്രം മലയാളത്തിലെഴുതി പ്രസിദ്ധീകരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി മൊയാരത്ത് ശങ്കരനെ അടിച്ചു കൊന്നുകൊണ്ടാണ് കോൺഗ്രസ് ആക്രമണത്തിന് തുടക്കം കുറിച്ചത്. അവരാണ് അക്രമം തുടങ്ങിയത്. ശ്രീ കേളപ്പൻ പോലും അന്ന് മൊയാരത്തിന്റെ സംഭവം അദ്ദേഹത്തെ പോലും ഞെട്ടിച്ചു. അങ്ങനെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായി ഒരു കൂട്ടം ഇവിടെ വളർന്നു വന്നത്, വളർത്തിയത് കോൺഗ്രസ് അല്ലേ? ഈ നാട്ടിൽ ആരാണ് ആദ്യം ബോംബ് അക്രമത്തിൽ പ്രയോഗിച്ചത്? കോൺഗ്രസ് അല്ലേ? അടിയന്തരാവസ്ഥ കാലത്ത് പിണറായിയിലെ പന്തക്കപ്പാറ ദിനേശ് ബീഡി കമ്പനി ആക്രമിച്ച് സ്ഥാപനത്തിന് നേരെ ബോംബെറിഞ്ഞ് ബീഡി തെരച്ചുകൊണ്ടിരുന്ന തൊഴിലാളികളെ പരിക്കേൽപ്പിച്ച് ബോംബ് വർഷിച്ച് കൊളങ്ങരോത്ത് രാഘവനെ വെട്ടിക്കൊന്ന് ആദ്യമായി ബോംബ് പ്രയോഗിച്ചത് കേരളത്തിൽ കോൺഗ്രസ്സാണ്. ഇവിടെ രാഷ്ട്രീയ രംഗത്ത് തോക്ക് പ്രയോഗിച്ചത് ആരാണ്? കോൺഗ്രസ്സാണ്. സഖാവ് കുഞ്ഞാലിയെ കൊന്നത് വെടിവെച്ചിട്ടാണ് കൊന്നത്. നിലമ്പൂരിലെ കാളികാവിൽ വെച്ച് MLA ആയിരിക്കുമ്പോഴാണ് കുഞ്ഞാലിയെ, ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവിനെ, ധീരനായ കമ്മ്യൂണിസ്റ്റിനെ, ആ എറണാടിൻ്റെ മണ്ണിലെ ജനങ്ങളുടെ പ്രിയങ്കരനായ നേതാവിനെ വെടിവെച്ച് കൊന്നു. എറണാടിൻ്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാനായിരുന്നു സഖാവ് കുഞ്ഞാലിയെ വെടിവെച്ച് കൊന്നത് കോൺഗ്രസ്. രാഷ്ട്രീയത്തിൽ അവർ തോക്കുപയോഗിച്ചു. കോൺഗ്രസ് രാജിവെച്ച് DCC president സ്ഥാനത്ത് രാജിവെച്ച മുൻ MLA തൃശ്ശൂരിലെ PK Abdul ഖാദറെ കോൺഗ്രസ്സാണ് വെടിവെച്ച് കൊന്നത്. രാഷ്ട്രീയത്തിൽ തോക്കുപയോഗിച്ചത് കോൺഗ്രസ്. കാസർഗോഡ് ജില്ലയിൽ നമ്മുടെ സഖാവിനെ കോൺഗ്രസ്സുകാർ വെടിവെച്ച് കൊന്നു. ഇങ്ങനെ രാഷ്ട്രീയ രംഗത്ത് തോക്കുപയോഗിച്ചതും ബോംബ് ഉപയോഗിച്ചതും കോൺഗ്രസ് അല്ലേ? അത് പിന്നീട് BJP ഏറ്റെടുത്തു, RSS. ഇടതുപക്ഷത്തെ ഇല്ലാതാക്കാൻ ബോംബ് വർഷവുമായിട്ട് RSS രംഗത്ത് വന്നു. 1979 ഏപ്രിൽ മാസം 6-നാണ് തലശ്ശേരിയിലും പരിസര പ്രദേശത്തും ഒരേ സമയത്ത് 6 കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിച്ചു, ബോംബ് ആക്രമണം നടത്തി.
4 സഖാക്കൾ തൽക്ഷണം മരിച്ചു പോണു. അന്ന് രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ ഇന്നിവിടെ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തെ വിറങ്ങലിപ്പിച്ചൊരു സംഭവമായിരുന്നില്ലേ ആ സംഭവം? ഒരേ സമയത്ത് 6 സ്ഥലത്ത് ബോംബാക്രമണം നടത്തുക. തലശ്ശേരി കോടതിയിൽ അന്നത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോലീസിന്റെ ശ്രദ്ധ തിരിച്ചുവിട്ട് ബോംബാക്രമണം നടത്തി. ഇത്തരം സംഭവങ്ങൾ ചെയ്തത് കോൺഗ്രസും BJPയുമാണ്. അവരിപ്പോൾ ഇവിടെ വടകരയിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി വന്ന് വോട്ട് പിടിക്കുന്നത് കാണുമ്പോൾ അതിശയം തോന്നുകയാണ്. ഇവിടെ RSSകാർ നടത്തിയ ആക്രമണത്തിന്റെ ക്രൂരത എത്ര വലുതാണ്. സഖാവ് KV Sudheesh, നമ്മുടെ വിദ്യാർത്ഥി രംഗത്ത് വളർന്നു വരുന്ന നേതാവിനെ കൂത്തുപറമ്പിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി കട്ടിൽ കിടക്കുകയായിരുന്ന സുധീഷിനെ വലിച്ച് താഴത്തിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും കൺമുമ്പിലിട്ട് വെട്ടിനുറുക്കി 42 കഷ്ണങ്ങളാക്കി. ഇപ്പോൾ പല മുറിവുകളുടെയും കണക്ക് പറയുന്നുണ്ടല്ലോ. എന്താണ് സുധീഷിനെ 42 കഷ്ണങ്ങളാക്കി മാറ്റിയതിനെക്കുറിച്ച് ഈ പ്രചാരകന്മാർ എഴുതാത്തത് എന്തുകൊണ്ടാണ്? ഇത്ര ക്രൂരമായ സംഭവങ്ങൾ സംസ്ഥാനത്ത് നടത്തിയത് RSSും BJPയുമല്ലേ? ആലപ്പുഴയിലെ മങ്കൊമ്പിൽ CPM പ്രവർത്തകൻ തങ്കപ്പനെ വീട്ടിൽ കയറി, തങ്കപ്പന്റെ വീട്ടിൽ കയറി RSSകാർ തങ്കപ്പന്റെ തല വെട്ടിയെടുത്തു. എന്നിട്ട് കുട്ടനാട്ടിലെ മങ്കൊമ്പിൽ അവിടെ റോട്ടിൽ തങ്കപ്പന്റെ തല റോഡിൽ കാഴ്ചക്ക് വെച്ചു. ഈ ക്രൂരമായ സംഭവം ചെയ്തത് RSSകാരാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ചെയ്യാൻ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സാധിക്കുമോ? ഇങ്ങനെ ഭീകരതയുടെ പ്രതീകങ്ങളായി RSSകാർ ഇവിടെ പ്രവർത്തിക്കുന്നു. പക്ഷെ അതിനെക്കുറിച്ച് ഒരു വാക്ക് സംസാരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസ് തയ്യാറല്ല. RSSും കോൺഗ്രസും ഒരേ തൂവൽ പക്ഷികളാണ്. അവർ ഒരേ നിലയിൽ ചിന്തിക്കുകയാണ് ഇവിടെ. അവർക്ക് രണ്ടു കൂട്ടർക്കും ഇടതുപക്ഷത്തെയാണ് ഇവിടെ തോൽപ്പിക്കേണ്ടത്, പി ജയരാജനെയാണ് തോൽപ്പിക്കേണ്ടത്. അതിനുവേണ്ടി ഒരേ തരത്തിലുള്ള പ്രചാരവേല രണ്ടു കൂട്ടർ ചെയ്യുകയാണ്. ഒരു ഗുണമുണ്ട്, നിങ്ങൾ UDFന്റെ യോഗത്തിന് പോകുന്ന ആളുകൾ BJPയുടെ യോഗത്തിൽ പോകേണ്ട കാര്യമില്ല. BJPയുടെ യോഗത്തിന് പോകുന്നവൻ UDFന്റെ യോഗത്തിലും പോകണ്ട. രണ്ട് യോഗത്തിലും പറയുന്ന ഒരേ കാര്യമായിരിക്കും. എന്താണ് ഇവരുടെ ലക്ഷ്യമെന്നുള്ള കാര്യം വ്യക്തമല്ലേ? ഇവിടെ കോൺഗ്രസ്സുകാർ അക്രമത്തിനെതിരെ സംസാരിക്കുന്നു. ഞാൻ ഇന്നലെ കാസർഗോഡ് പെരിയിൽ പോയി. അവിടെ അക്രമവിരുദ്ധ സംഗമങ്ങൾ നടക്കുന്നൊരു കാലമാണിത്. പക്ഷെ ആ പെരിയക്കടുത്താണ് ചീമേനി.
1987 ഇലക്ഷൻ ദിവസം സഖാവ് VK Nayanar അവിടെ സ്ഥാനാർത്ഥിയായി തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ. പോളിംഗ് കഴിഞ്ഞ സഖാക്കൾ എല്ലാവരും ഒരു സ്ഥലത്തിരുന്ന് എത്ര പേർ വോട്ട് ചെയ്തു എന്ന കണക്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചീമേനിയിലെ പാർട്ടി ഓഫീസ് വളഞ്ഞ് റൗഡികൾ ചുട്ടും പുല്ലിട്ടും ചുറ്റുപാടുമുള്ള പുല്ല് കൊണ്ടുവന്നിട്ട് പുല്ലിന് തീ കൊടുത്തു.
കൊല ചെയ്യപ്പെട്ട ഗൗരി ലങ്കേഷ് ആരെങ്കിലും ആക്രമിക്കാൻ പോയതാണോ? ആരെയും അവരെ ആക്രമിക്കാൻ പോയില്ല. അവർ അവരുടെ മനസാക്ഷിക്കനുസരിച്ചുള്ള നിലപാട് ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ അവർ പ്രകടിപ്പിച്ചു, എഴുതി. ഭീഷണി വന്നു എഴുത്തു നിർത്താൻ. സംഘപരിവാരത്തിനെതിരായിട്ടുള്ള എഴുത്തു നിർത്താൻ ഭീഷണിയായിട്ട് വന്നു. ആ ഭീഷണിക്ക് വഴങ്ങിയില്ല. എന്തേ സംഘപരിവാരം തീരുമാനിച്ചത്? അവരെ എഴുതാനും പറയാനും ആവാത്ത വിധം അവരുടെ ജീവനെടുക്കാനാണ്. അത് നടത്തിയല്ലോ. ഗൗരി ലങ്കേഷിന്റെ കൊലപാതകം രാജ്യത്തിലെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ശക്തികൾ എങ്ങനെയാണ് അക്രമങ്ങളും കൊലകളും നടത്തുന്നത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണല്ലോ. അത് തന്നെയാണ് കേരളത്തിൽ എത്ര കമ്മ്യൂണിസ്റ്റുകാരെയാണ് RSSകാർ കൊലപ്പെടുത്തിയത്. എന്തേ കാരണം? ഇവിടെ സഖാവ് കോടിയേരി പറഞ്ഞു, 230-ലധികം കമ്മ്യൂണിസ്റ്റുകാരെ, CPM പ്രവർത്തകന്മാരെ RSSകാർ കേരളത്തിൽ മാത്രം കൊലപ്പെടുത്തിയിട്ടുണ്ട്. എന്തേ കാരണം? എന്താ കോൺഗ്രസ്സുകാരെ ഇങ്ങനെ കാണാത്തത്? മുസ്ലിം ലീഗുകാരെ കാണാത്തത്? ഇന്ത്യയിൽ പലയിടത്തും RSS നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ ആളില്ല. അക്രമവാഴ്ചക്ക് കീഴടങ്ങുന്ന ഇന്ത്യയിലെ പല പ്രദേശങ്ങളുമാണ് നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രതിരോധം ഉയർത്തേണ്ടത് കോൺഗ്രസ്സാണ്. എന്തേ കോൺഗ്രസ് ചെയ്യുന്നത്? ആ സംസ്ഥാനങ്ങളിൽ അക്രമങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കി കുമ്പസാരിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. അക്രമികൾക്ക് മുമ്പിൽ കീഴടങ്ങുന്ന കോൺഗ്രസ്, അക്രമവാഴ്ച നടത്തുന്ന RSS സംഘപരിവാരത്തിന്റെ ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കുന്ന കോൺഗ്രസ്. എന്ന് മാത്രമല്ല, പല പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാരും BJPയിലേക്ക് ചേക്കേറുന്നതിൻ്റെ രഹസ്യം എന്താണ്? ഇതാണ്. അവരുടെ ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് സംഘപരിവാരത്തിന് മുമ്പിൽ, BJPക്ക് മുമ്പിൽ കീഴടങ്ങുന്ന കോൺഗ്രസിന്റെ ചിത്രം. എന്താ കേരളത്തിന്റെ ചിത്രം? ഇവിടെ മതനിരപേക്ഷ സമൂഹം നിലനിൽക്കുന്നു. ഇവിടെ ജനാധിപത്യ വ്യവസ്ഥയെ അർത്ഥപൂർണമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നു. കേരളം LDF സർക്കാർ ഭരിക്കുന്നു. എങ്ങനെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരിനെ പോലെയാ? മധ്യപ്രദേശിൽ BJP government പോയി കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് വന്നപ്പോൾ അവിടെ പശു സംരക്ഷണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി BJP government എന്തെല്ലാം അതിക്രമങ്ങൾ നടത്തിയോ അതുതന്നെയാണ് കോൺഗ്രസ് അവിടെ നടപ്പാക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കറവ പറ്റിയ പശുക്കളെ കച്ചവടക്കാർക്ക് കൊടുക്കും. ആ കച്ചവടക്കാർ കാലിക്കടത്ത് നടത്തിയതിൻ്റെ പേരിലാണ് കോൺഗ്രസ് ഗവൺമെൻറ് മധ്യപ്രദേശിൽ കാലിക്കച്ചവടക്കാരെ പിടിച്ച് ജയിലിലിട്ടത്. അവർക്ക് ജാമ്യം കിട്ടൂല, വിചാരണയുമില്ല. കാരണം ദേശീയ സുരക്ഷാ നിയമം എന്ന കരിനിയമം ഉപയോഗിച്ചുകൊണ്ടാണ് അവരെ പിടിച്ച് ജയിലിലിട്ടത്. ഇതാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ജനങ്ങൾ പലരും ചോദിക്കുന്നത്, എന്താണ് ഈ BJPയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം? BJP അനുകരിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്, അതേസമയം കേരളത്തിൽ സഖാവ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ വർഗീയ കേരളമാക്കി മാറ്റാൻ സംഘപരിവാരം എന്തെല്ലാം കലാപങ്ങൾ നടത്തി നോക്കി. അവരോട് എങ്ങനെയാ ഗവൺമെന്റ് എടുത്ത നിലപാട്? അക്രമം കാണിച്ചവരെ, നിരോധനാജ്ഞ ലംഘിച്ച സംഘപരിവാരക്കാരെ പിടിച്ച് ജയിലിലിട്ടു. ഒരു നേതാവ് ഭീഷണി മുഴക്കിയല്ലോ, വെടിവെച്ച് കൊന്നാലും എന്നെ നീക്കം ചെയ്യാനാവില്ല എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുള്ള BJPയുടെ സംസ്ഥാന നേതാവ് ജയിലിലടക്കപ്പെട്ടു. കോൺഗ്രസ് ഭരിക്കുന്നുണ്ടെങ്കിൽ കഴിയുമോ? ഇവിടെയാണ് ഈ രാജ്യത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടത്. UDFന്റെ പിന്നിൽ അണിനിരന്ന ജനങ്ങളടക്കം ചിന്തിക്കേണ്ടത് അതാണ്. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ്, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള മുഖ്യമന്ത്രിയും മന്ത്രിമാരുമുള്ള ഒരു ഗവൺമെന്റ് എങ്ങനെയാണോ നമ്മുടെ കേരളത്തിന്റെ മതനിരപേക്ഷത തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ നേരിടുന്നത്, അത് നമ്മൾ കേരളം കണ്ടു. ഇത് കോൺഗ്രസ് ചെയ്യുന്ന കാര്യമല്ല. അതാണ് LDF. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളത്തിൽ ജനങ്ങളോടും ഭരണഘടനയോടും നിയമങ്ങളോടും പ്രതിബദ്ധതയുള്ള ഒരു ഗവൺമെന്റ് എന്ന നിലക്ക് കൃത്യമായ നിലപാടെടുക്കുന്നു, നടപടിയെടുക്കുന്നു. ആ